Hello friends, guten Abend. കുറേ നാളായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അന്നേരം എല്ലാവരും എന്നോട് ചോദിച്ചു ഇതെന്താ വീഡിയോ ഒന്നും ഇല്ലാതെന്ന്. കുറച്ച് തിരക്കായി പോയി, ഡ്യൂട്ടി, പിന്നെ ബി ടുവിൻ്റെ ക്ലാസ് തുടങ്ങി. അപ്പം രാവിലെ ക്ലാസ് ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് ഡ്യൂട്ടിക്ക് പോകണം. അതൊക്കെ ആയിട്ട് എനിക്ക് വീഡിയോ എടുക്കാനും വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ കുറേ നാളായിട്ട് വീഡിയോ ഒന്നും ഇടാഞ്ഞത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ജർമ്മനിയിലേക്ക് വരാൻ ബാഗ് പാക്ക് ചെയ്തപ്പോൾ എനിക്ക് പറ്റിയ ചില അബദ്ധങ്ങളാണ്. അപ്പം അത് നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വരാനിരിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ജർമ്മനിയിലേക്ക് വരാനുള്ള വിസയ്ക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ ഇവിടെ വന്ന ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞ്, നീ ഇനി എന്തായാലും വിസയ്ക്ക് അപ്ലൈ ചെയ്തതല്ലേ, ഇനി പെട്ടെന്ന് വിസ വരും, അപ്പം നീ അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചോ, ചിലപ്പം പെട്ടെന്ന് ടിക്കറ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് സാധനം വാങ്ങിക്കാൻ സമയം കിട്ടില്ലെന്ന്. അങ്ങനെ വിസയ്ക്ക് അപ്ലൈ ചെയ്തതിൻ്റെ പിറ്റേന്ന് മുതൽ ഞാൻ എടുപിടിയെന്ന് പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടി. എനിക്ക് എന്തൊക്കെയാണ് വാങ്ങിക്കേണ്ടത്, ഏത് കൂടുതൽ വാങ്ങിക്കണം, ഏത് കുറവ് വാങ്ങിക്കണം, അങ്ങനെ ഭയങ്കര സംശയമായിരുന്നു. കുറേ യൂട്യൂബ് സെർച്ച് ചെയ്ത് കുറേ ആൾക്കാരെ വിളിച്ച് ചോദിച്ച്, അപ്പം അങ്ങനെ ഞാനൊരു ലിസ്റ്റ് ഉണ്ടാക്കി. ഞാനങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിച്ച്. എനിക്ക് ആദ്യം പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ വെയിറ്റ് നോക്കാണ്ട് ഒരുപാട് സാധനം വാങ്ങിച്ച്. പക്ഷേങ്കിൽ ബാഗ് പാക്ക് ചെയ്യുമ്പോൾ എല്ലാ സാധനമൊന്നും കൊണ്ടുവരാനും പറ്റിയില്ല. എൻ്റെ ആദ്യത്തെ അഡ്വൈസ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇങ്ങോട്ടേക്ക് വരാൻ പോകുമ്പോൾ നമുക്കെപ്പോഴും ഒരു ഐഡിയ ഉണ്ടായിരിക്കണം, എത്ര വെയിറ്റ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പം അതിനനുസരിച്ച് നമ്മളെപ്പോഴും പർച്ചേസ് പ്ലാൻ ചെയ്യണം. ഓരോ സാധനം വാങ്ങിക്കുമ്പോഴും ഇത്ര കിലോ ഡ്രസ്സ് വാങ്ങിക്കാം, ആ ഡ്രസ്സിൻ്റെ സാധനം, മറ്റ് മസാലപ്പൊടികൾ ഇത്ര കിലോ വാങ്ങിക്കാം, അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസ് ഇത്ര കിലോ വാങ്ങിക്കാം. അപ്പം അങ്ങനെ നമ്മൾ ആദ്യമേ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് വേണം സാധനങ്ങൾ വാങ്ങിക്കാൻ. അല്ലെങ്കിൽ നമ്മൾ വാങ്ങി വെച്ച കുറേ സാധനങ്ങൾ വീട്ടിൽ വെച്ചിട്ട് വരേണ്ടി വരും. അത് നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും. എനിക്ക് മെയിനായിട്ട് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറയാം. ഇവിടെ വരുമ്പം എന്തായാലും നമ്മൾ നിർബന്ധമായിട്ടും കൊണ്ട് വന്നിരിക്കേണ്ട കാര്യങ്ങളിൽ പെടുന്നത് എന്ന് ചോദിച്ചാൽ ഒന്ന് യൂണിവേഴ്സൽ അഡാപ്റ്ററാണ്. അപ്പം ഇവിടുത്തെ പ്ലഗും നാട്ടിലെ പ്ലഗും തമ്മിൽ വ്യത്യാസമുണ്ട്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ യൂണിവേഴ്സൽ ട്രാവൽ അഡാപ്റ്റർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊരു രണ്ടോ മൂന്നോ എണ്ണം വാങ്ങിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നമുക്ക് ചാർജ് ചെയ്യാനും ഇപ്പം നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് അപ്പം അങ്ങനെ യൂസ് ചെയ്യാൻ നമുക്ക് പറ്റും. പിന്നെ കിച്ചണിൽ പാത്രങ്ങളിൽ മെയിനായിട്ട് കൊണ്ടുവരേണ്ടത് കുക്കർ. കുക്കർ ഇവിടുത്തെ കുക്കറും നാട്ടിലത്തെ കുക്കറും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. നാട്ടിലത്തെ കുക്കറാണ് കുറച്ചുകൂടി നല്ലത്. അപ്പം അത്യാവശ്യം വലിപ്പമുള്ളൊരു കുക്കർ നിങ്ങൾ കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. ബാക്കി പാത്രങ്ങൾ, ഈ പാന് അങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഇവിടെ വന്ന് വാങ്ങിയാൽ ഇവിടുത്തെ റേറ്റും നാട്ടിലത്തെ റേറ്റും ഏകദേശം ഒരുപോലെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ എനിക്ക് പറ്റിയൊരബദ്ധം, ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പം ഓൺലൈനിൽ ഫോൾഡബിൾ ബക്കറ്റ് വാങ്ങിയിട്ട് കൊണ്ടുവന്നു. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് കൊണ്ടുവരേണ്ട ഒരാവശ്യമില്ലായിരുന്നു. കാരണം ഇവിടുത്തെ കടകളിൽ ബക്കറ്റ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അതും നാട്ടിലെ അതേ റേറ്റിൽ തന്നെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ എനിക്ക് ബക്കറ്റ് കൊണ്ടുവന്നത് വെറുതെ ആയിപ്പോയി എന്ന് തോന്നിയിട്ടുണ്ട്. കണ്ണടകൾ യൂസ് ചെയ്യുന്ന കണ്ണട യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നാട്ടിൽ നിന്ന് വരുമ്പം ഒന്നോ രണ്ടോ കണ്ണട വാങ്ങിയിട്ട് വരുന്നത് നല്ലതായിരിക്കും. ഈ കാരണം എന്താ വെച്ചാൽ ഇവിടെ കണ്ണട വാങ്ങുമ്പം വില കൂടുതലായിരിക്കും, നാട്ടിലത്തേനേക്കാളും നല്ല വില കൂടുതലായിരിക്കും. അപ്പം നമ്മൾ എക്സ്ട്രാ ഒന്ന്, ഇപ്പം ഒന്ന് കംപ്ലൈൻ്റ് ആയി പോയിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ ഒന്ന് കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും. അത്യാവശ്യം കുറച്ച് ബുക്സോ പെന്ന്, പേപ്പർ, അങ്ങനെ സ്റ്റഡി മെറ്റീരിയൽസിൽ ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കുന്നത് നല്ലതായിരിക്കും. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മെയിനായിട്ട് തോന്നിയത് ഇവിടെ പെന്ന്, പെൻസിൽ അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ ഒരു യൂറോ ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു യൂറോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലെ നൂറ് രൂപ, നൂറ്റൊന്ന്, നൂറ്റി രണ്ട് രൂപ ആ ഒരു റേഞ്ചിൽ വരും. അപ്പം നമ്മളൊരു പെന്ന് വാങ്ങുമ്പം ഒരു നൂറ് രൂപയ്ക്കൊരു പെന്ന് വാങ്ങിക്കുമ്പം നമുക്ക് വല്ലാതെ വിഷമം തോന്നും. നാട്ടിൽ പത്ത് രൂപയ്ക്ക് കിട്ടുന്ന പേന നമ്മളിവിടെ, അല്ലെ പത്ത് പതിനഞ്ച് ഇരുപത് രൂപയ്ക്ക് കിട്ടുന്ന പേന നമ്മളിവിടെ നൂറ് രൂപയ്ക്ക് വാങ്ങിക്കുമ്പം നമുക്കൊരു വിഷമം തോന്നും. അപ്പം അങ്ങനെ പെന്ന്, പെൻസിൽ അതുപോലത്തുള്ള സാധനങ്ങൾ, ബുക്ക് ബുക്കായാലും നാട്ടിലെ പേപ്പറിൻ്റെ ക്വാളിറ്റിയാണ് ഇച്ചിരി കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം കുറച്ച് ബുക്ക്, പെന്ന്, പെൻസിൽ അങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരുന്നത് നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾ വരുമ്പം കൊണ്ടുവരേണ്ട സാധനങ്ങളിൽ വരുന്നൊരു കാര്യമാണ് മസാലപ്പൊടികൾ. മസാലപ്പൊടികൾ നമ്മൾ നാട്ടിൽ നിന്ന് കിട്ടുന്ന അത്ര ക്വാളിറ്റി ഉണ്ടാവില്ല ഇവിടുന്ന് കിട്ടുമ്പം. ഇവിടുന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, ഏഷ്യൻ മാർക്കറ്റിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ മസാലപ്പൊടിയൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഏഷ്യൻ മാർക്കറ്റുണ്ട്, ശ്രീലങ്കൻ മാർക്കറ്റുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മസാലപ്പൊടി വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ നാട്ടിൽ അത്ര ക്വാളിറ്റി ഉണ്ടാവില്ല. അപ്പം നമുക്ക് നാട്ടിലെ ക്വാളിറ്റി വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മസാലപ്പൊടികൾ കുറച്ച് മുളക് പൊടിയായാലും മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, അങ്ങ പെപ്പർ പൗഡർ അങ്ങനെ ഉള്ള സാധനങ്ങൾ കുറച്ചധികം വാങ്ങിച്ചു കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. സ്പൈസസ്, ഏലക്കായ, ഗ്രാമ്പു, കറുവാപ്പട്ട അങ്ങനത്തെ സ്പൈസസ് നമ്മൾ അത്യാവശ്യം കുറച്ച് വാങ്ങിക്കൊണ്ട് വരുന്നത് നമുക്ക് ഉപകാരമായിരിക്കും. കാരണം നാട്ടിലായിരിക്കും ഇച്ചിരി കൂടി നല്ല സാധനങ്ങൾ കിട്ടുക. ഇവിടെ കിട്ടും, പക്ഷേങ്കിൽ ഇച്ചിരി വില കൂടുതലും നാട്ടിലേതിൻ്റെ അത്ര ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങളുമായിരിക്കും.
പിന്നെ നിർബന്ധമായിട്ടും കൊണ്ടുവരേണ്ട സാധനങ്ങളിൽ മെയിനായിട്ടുള്ള കാര്യമാണ് ഇന്നർ. ഇന്നർ വെയറിന് നാട്ടിലെ ഇന്നർ വെയറിനായിരിക്കും ഇത്തിരി കൂടി വിലക്കുറവ്. എന്തായാലും നമ്മളിവിടെ വന്നിട്ട് ഏകദേശം ഒരു വർഷമൊക്കെ കഴിഞ്ഞാലേ നമുക്ക് നാട്ടിലോട്ട് പോകാൻ പറ്റും. അപ്പം നമുക്കൊരു വർഷത്തേക്ക് അത്യാവശ്യം ആവശ്യമായിട്ടുള്ള ഇന്നറുകൾ നമ്മൾ കൊണ്ടുവരുന്നത് നമുക്ക് നല്ലതായിരിക്കും. പിന്നെ ഞാൻ കൊണ്ടുവരാതിരുന്നൊരു സാധനമാണ് ബെഡ്ഷീറ്റും പില്ലോ കവറും. അതെനിക്ക് ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ഹൗസ് ഞങ്ങളുടെ വോണുങ് തന്നവർ ഞങ്ങൾക്ക് ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റും പില്ലോയും പില്ലോ കവറൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ചിലവർക്ക് വ്യത്യാസമായിരിക്കും. ഞങ്ങൾക്കത് പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവർ പ്രൊവൈഡ് ചെയ്യുമെന്ന് എനിക്ക് അറിയിച്ചതിനാൽ ഞാനത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് ഓരോരുത്തർ അന്വേഷിച്ചിട്ട് ഇപ്പം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ വെയിറ്റ് അത് വാങ്ങിയിട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. പറയാൻ വിട്ടുപോയൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ ജാക്കറ്റിൻ്റെയാണ്. ജാക്കറ്റ് ഷൂസ് ജാക്കറ്റും ഷൂസൊക്കെ ഇവിടെ നിന്ന് വാങ്ങിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. നാട്ടിൽ നിന്ന് വരുമ്പം നിങ്ങൾ വാങ്ങിച്ച് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഒന്നൊക്കെ കൊണ്ടുവന്നാൽ മതി. ബാക്കി ഇവിടെ വന്നിട്ട് ഇവിടുത്തെ കാലാവസ്ഥ അനുസരിച്ചിട്ടുള്ള ജാക്കറ്റ് വാങ്ങിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ചോയ്സ്. പിന്നെ ഷൂസായാലും ഇവിടുന്ന് വാങ്ങിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നാട്ടിൽ നിന്നും കിട്ടും. വിൻ്റർ ഷൂ ഒക്കെ ഇവിടുന്ന് വാങ്ങിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നോക്കി ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം ബായ്, ച്യൂസ്.